Saudi Arabia വിനോദസഞ്ചാരികൾക്ക് വാറ്റ് തുക തിരികെ നൽകും. സൗദി അറേബ്യയിൽ നിന്നും തിരികെ മടങ്ങുമ്പോഴായിരിക്കും വാറ്റ് തുക തിരികെ നൽകുക.
സൗദി അറേബ്യയിൽ നിന്ന് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുമ്പോൾ പതിനഞ്ച് ശതമാനമാണ് മൂല്യവർദ്ധിത നികുതി എന്ന വാറ്റ് ഈടാക്കുന്നത്. എന്നാൽ സൗദിയിലെത്തുന്ന വിനോദസഞ്ചാരികൾ അടക്കുന്ന വാറ്റ് തിരികെ ലഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാരികൾ തിരികെ സൗദിയിൽ നിന്നും പോകുമ്പോഴായിരിക്കും അടച്ച വാറ്റ് തുക ലഭിക്കുക. സകാത്ത് നികുതി Tax അതോറിറ്റി എന്ന സാറ്റ്ക വാറ്റ് നിയന്ത്രണത്തിൽ ഇതു സംബന്ധിച്ച ആവശ്യമായ ഭേദഗതികൾ വരുത്തിയിരിക്കുകയാണ്. പുതിയ വാറ്റ് ഇളവ് ഏപ്രിൽ പതിനെട്ട് വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നതായി അധികൃതർ അറിയിച്ചു. ഒരു സേവനദാതാവ് വിനോദസഞ്ചാരികൾക്ക് നൽകുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വാറ്റ് നിരക്ക് പൂജ്യം ശതമാനമായിരിക്കുമെന്നും ചുമത്തിയ വാറ്റ് തുക വിനോദസഞ്ചാരികൾ രാജ്യത്ത് നിന്ന് തിരികെ പോകുമ്പോൾ സേവനദാതാവ് അവർക്ക് തിരികെ നൽകുമെന്നും ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്ന് അതോറിറ്റി വ്യക്തമാക്കി. Mathrubhumi News, Jiddah.